കട്ടകലിപ്പന്റെ മാലാഖ പെണ്ണ്. രചന jasmin. അവതരണം shahul malayil. EDITING SHAREEJ POONOOR. യിശുവിനെ കെട്ടിപ്പിടിച്ച് അവളുടെ നെഞ്ചിൽ കുറച്ചു നേരം അവൻ കിടന്നു. നിറഞ്ഞ കണ്ണുകളിൽ നിന്ന് കണ്ണുനീരൊഴുകിയിറങ്ങാൻ അവൻ സമ്മതിച്ചില്ല. പെട്ടെന്ന് അവന്റെ ഫോൺ റിങ് ചെയ്തതും അവനത് ഓണാക്കി ചെവിയിൽ വെച്ചു. ഒന്നും മിണ്ടാതെ പറയുന്നെല്ലാം കേട്ട് ആ കോൾ അവൻ കട്ടാക്കി. യിശുവിന്റെ നെഞ്ചിൽ നിന്ന് പതിയെ അടർന്നു മാറി അവളുടെ മുഖത്തേക്ക് നോക്കി. ഒന്നും അറിയാതെ ഉറങ്ങുകയാണ്. അവളുടെ നെറ്റിയിൽ ഒന്നുകൂടെ ചുംബിച്ചുകൊണ്ട് അവൻ ഡ്രസ്സിംഗ് റൂമിൽ കയറി. ഒരു ബ്ലാക്ക് പാൻറ്റും ബ്ലാക്ക് ഹൂഡിയൊക്കെ ഇട്ട് അവൻ യിശുവിനെ ഒന്നുകൂടെ നോക്കി പുറത്തേക്ക് നടന്നു. അപ്പോഴവൻ ഇച്ഛയായിരുന്നില്ല, ഏട്ടനായിരുന്നില്ല, മകനായിരുന്നില്ല, നാഥ്. എല്ലാവരും പറയുന്ന പോലെ ചെകുത്താൻ. താഴേക്കിറങ്ങിയതും അവനെ കാത്തെന്ന പോലെ സെറ്റിൽ റോണി റോണയും അശോകും ഇരിക്കുന്നുണ്ട്. രുദ്രനെ കണ്ടതും മൂന്നുപേര് എഴുന്നേറ്റു. നിങ്ങളെങ്ങോട്ടാ? റോണയെ റോണിയെ നോക്കിയാണ് രുദ്രനത് ചോദിച്ച്. അവർ പരസ്പരം നോക്കി. ഞങ്ങളെ ഏട്ടൻ്റെ കൂടെ. വേണ്ട, ഞാൻ പോകുന്ന സ്ഥലത്ത് നിങ്ങളുടെ ആവശ്യമില്ല, പോയി ഉറങ്ങിക്കോ. രുദ്രൻ ഗൗരവത്തിൽ പറയുമ്പോൾ രണ്ടുപേരും പിന്നെ ഒന്നും മിണ്ടിയില്ല. രുദ്രൻ അശോകിനെ നോക്കിയതും അവൻ മുന്നിൽ നടന്നു. പിന്നാലെ രുദ്രനും. ഏട്ടാ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്ക്, ഞങ്ങൾ വരാം. പിന്നിൽ നിന്ന് റോണ പറഞ്ഞു. രുദ്രൻ നിന്നു. ഞാൻ പറഞ്ഞു അവിടെ നിങ്ങളുടെ ഒരു ആവശ്യമില്ല, ഉറങ്ങിക്കോ. ആ ഉറങ്ങിക്കോ എന്നിൽ തന്നെ ഉണ്ടായിരുന്നു അവൻ വിളിക്കില്ലെന്ന്. റോണിയും റോണിയും രുദ്രനും അശോകും പോകുന്ന നോക്കി സിറ്റൗട്ടിൽ നിന്നു. അവർ പോയതും അകത്തേക്ക് കയറി വാതിലടച്ചു. ലോക്കാക്കി തിരിഞ്ഞു മുന്നിൽ നെഞ്ചത്ത് കയ്യും കെട്ടി കണ്ണൻ. പെട്ടെന്ന് അവനെ കണ്ടതും രണ്ടും നെഞ്ചത്ത് കൈവച്ച്. വിചാരിക്കാത്ത സമയത്ത് അവനെ ബാക്കിൽ കണ്ടപ്പോൾ രണ്ടും ഒന്ന് പേടിച്ചു. ആ നിങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ, അത് ഏട്ടന് ഇപ്പോഴാ ശരിക്കും മനസ്സിലായിരിക്കുന്നു. അതുകൊണ്ടാ ഏട്ടനെ നിങ്ങളെ കൊണ്ടുപോകാതിരുന്നു. മനസ്സിലായടാ മണ്ടന്മാരെ. കണ്ണൻ അവർക്കടുത്തേക്ക് വന്ന് കളിയോടെ പറയുമ്പോൾ റോണി റോണയും പല്ല് കടിച്ച്. ഓ എന്തൊക്കെയായിരുന്നു ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് എന്നെ കൊണ്ടുപോകാത്തതേ എനിക്ക് പേടിയുള്ളതുകൊണ്ടാണെന്ന് പറഞ്ഞ് നന്ദിയില്ലാത്തതല്ലേടാ നീ. അതെ. റോണയെ നോക്കിയാണ് കണ്ണനത് പറഞ്ഞത്. റോണയൊന്നും മിണ്ടിയില്ല. വായിൽ വന്നൊക്കെ പറഞ്ഞിട്ട് പോട്ടെ, മറുപടി കൊടുത്താ പറയുന്നത് അധികാവും. എന്നിട്ടിപ്പോ എന്തായി, ഏട്ടൻ നിങ്ങളെ കൊണ്ടുപോയില്ലല്ലോ. അവൻ കളിയാക്കി പറയുമ്പോൾ റോണി റോണി അവരെ നോക്കാതെ മുന്നോട്ട് നടന്നു. ആ പോവല്ലേ നീ, പോടാ പന്നി, പോയി ഉറങ്ങ്. ആ ഒന്ന് അട്ടപ്പാതിരിക്ക് മനുഷ്യനെ കളിയാക്കി ഇറങ്ങിയിരിക്കുക കുരുട്ട്. റോണി അവനെ നോക്കാതെ അത്രയും പറഞ്ഞുകൊണ്ട് മുന്നോട്ട് നടന്നു. ചെക്കൻ്റെ മുന്നിൽ നിന്നാ ഇനിയും പലതും കേൾക്കേണ്ടി വരും. അവനെ നോക്കാതെ രണ്ടുപേരും മുകളിലേക്ക് നടന്നു. അവനും പിന്നാലെ കയറി. പക്ഷേ കണ്ണൻ നേരെ പോയത് രുദ്രന്റെ മുറിയിലേക്കാണ്. നീ എങ്ങോട്ടാ? ഞാൻ ഉറങ്ങാൻ. റോണി ചോദിക്കുമ്പോൾ രുദ്രന്റെ റൂമിന്റെ ഡോർ തുറന്ന് അവൻ അവർക്ക് മറുപടി കൊടുത്തു. അതിനെന്തിനാ നീ ഏടത്തിയുടെ അടുത്തേക്ക് പോകുന്നത്? നിന്റെ റൂമിൽ പോയി കിടക്കടാ. ഒഞ്ഞു പോരാ, ഏട്ടൻ വരുന്നവരെ ഞാൻ നീ ചേച്ചിയുടെ കൂടെ രണ്ട് മണ്ണുണ്ണികളും പോയി ഉറങ്ങാൻ നോക്ക്. അതും പറഞ്ഞുകൊണ്ട് അവൻ വേഗം യിശുവിന്റെ റൂമിൽ കയറി വാതിലടച്ചു. മണ്ണുണ്ണി വിളിച്ചതിന് മിക്കവാറും കിട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. അതാണ് വേഗം അവിടുന്ന് മുങ്ങിയത്. വാതിലടച്ച് കണ്ണൻ ബെഡിന്റെ അടുത്തേക്ക് നടന്നു. യിശു ചെരിഞ്ഞു കിടന്നുറങ്ങുകയാണ്.
കണ്ണൻ പതിയെ ശബ്ദമൊന്നും ഉണ്ടാക്കാതെ അവൾക്കടുത്ത് കിടന്നു. ഒന്നുയർന്നു വന്ന് അവളുടെ നെറ്റിയിൽ ചുംബിച്ചു. അവൾ അവൻ ആരായിരുന്നു എന്ന് മനസ്സിലായ ദിവസങ്ങളായിരുന്നു ഈ ഒരാഴ്ചക്കാലം. അവളില്ലാത്ത വീട്. എന്തൊക്കെ പറഞ്ഞാലും ചെയ്താലും വഴക്ക് പറയാതെ ദേഷ്യപ്പെടാതെ എല്ലാം ഒരു ചിരിയോടെ കേട്ട് നിൽക്കും. എന്തിനും കൂടെ നിൽക്കും. ആദ്യമായി അവളെ കണ്ട രംഗം അവൻ ആലോചിച്ചു. അവളെ നോക്കി കണ്ണുരുട്ടിയപ്പോൾ പേടിച്ചത്, മുഖം താഴ്ത്തിയത്, പേടിയോടെ രുദ്രനെ നെഞ്ചിലേക്ക് ചേർന്ന് നിന്നത്. കണ്ണനൊരു ചിരിയോടെ അവളുടെ കവിളിൽ തലോടി. അവളെ നോക്കിക്കൊണ്ട് അവന്റെ കണ്ണുകൾ അടഞ്ഞു. അശോക് വണ്ടി നിർത്തി. രുദ്രനും അശോകും കാറിൽ നിന്നിറങ്ങി. അവർക്ക് പിന്നാലെ തന്നെ അവന്റെ ഗാർഡ്സും ഉണ്ടായിരുന്നു. അവരെ പുറത്തു നിർത്തി രുദ്രൻ മുന്നോട്ട് നടന്നു. അവൻ പോകുന്ന നോക്കി അശോക് കയ്യിലെ വാച്ചിലേക്ക് നോക്കി. സമയം രാത്രി 1 മണി. രുദ്രന്റെ വിരൽ ആ വീട്ടിലെ കോളിംഗ് ബെല്ലിൽ അമർന്നു. നിമിഷങ്ങളോളം ഇരുട്ട് നിറഞ്ഞ ആ വീട് മൊത്തം പ്രകാശം പരന്നു. അത് കണ്ടത് രുദ്രൻ അവന്റെ കൈ പിൻവലിച്ചു. വാതിൽ തുറന്നു രുദ്രൻ അകത്തേക്ക് കയറി. വാതിൽ തുറന്ന സമയം തന്നെ അകത്തേക്ക് ആരോ തട്ടിമാറ്റി കയറി വന്നു. സെറീന ഒന്ന് ഭയന്ന് പിന്നിലേക്ക് നീങ്ങി നിന്നു. രുദ്രൻ ആരെയും നോക്കാതെ സെറ്റിൽ പോയി കാലിന് മുകളിൽ കാൽ വെച്ചിരുന്നു. അപ്പോഴേക്കും ശബ്ദം കേട്ടെല്ലാവരും ഓരോരോ ഭാഗത്തു നിന്ന് വന്നിരുന്നു. സോറി, എല്ലാവരും ഉറങ്ങായിരുന്നല്ലേ? ബുദ്ധിമുട്ടിച്ചാൽ ക്ഷമിക്കണം. എനിക്ക് കിടന്നിട്ട് ഉറക്കം വന്നില്ല, അതാ ഇപ്പൊ തന്നെ പോന്ന്. രുദ്രൻ സെറ്റിൽ ഇരുന്നുകൊണ്ട് തന്നെ പറഞ്ഞു. അവനെ കണ്ട ഞെട്ടലായിരുന്നു എല്ലാവരുടെയും മുഖത്ത്. സ്റ്റൈലിഷ് ആക്ടർ രുദ്രനാഥ്, അത് ഈ സമയത്ത്. രുദ്രൻ ഒരു ചിരിയോടെ സ്റ്റെയർ ഇറങ്ങി വരുന്ന സ്റ്റീഫനെ നോക്കി ഒരു ചിരിയോടെ ഒന്നുകൂടെ സെറ്റിയിലേക്ക് ചാരിയിരുന്നു. ഹാളിലെ സെറ്റിയിൽ കാലിന് മുകളിൽ കാൽ വെച്ച് സെറ്റിയിലേക്ക് ചാരി കൈമുട്ട് തലക്ക് സൈഡിൽ സെറ്റിയിലേക്ക് വെച്ചിരിക്കുന്നവനെ കണ്ടതും സ്റ്റീഫനെ തലകറങ്ങുന്ന പോലെ തോന്നി. ആ, അവിടെ ഉണ്ടായിരുന്നോ? കാണാതെ വന്നപ്പോൾ ഞാൻ കരുതി ഇവിടെ കാണില്ലെന്ന്. വാ, വന്നിരിക്കും, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. രുദ്രൻ പറയുമ്പോൾ സ്റ്റീഫൻ അവിടെ തന്നെ നിന്നു. ഈ നേരത്തെ അവന്റെ വരവ് അത് ശരിയല്ല, അവന്റെ വരവേ ശരിയല്ല. ആ ഇരുത്തവും നോട്ടവും സംസാരവും എല്ലാം എന്തൊക്കെയോ കണക്കാക്കിക്കൊണ്ടുള്ളതാണെന്ന് ഉറപ്പ്. സ്റ്റീഫൻ ചുറ്റും നോക്കി. ആൽബി മരിച്ചിട്ട് ഒരാഴ്ച ആയിട്ടേയുള്ളൂ. അതുകൊണ്ട് വീട്ടിലെല്ലാവരുമുണ്ട്. സെറീനയുടെ പപ്പയും അമ്മയും സഹോദരങ്ങളും അവരുടെ മക്കളും സ്റ്റീഫൻ്റെ അനിയനും മക്കളും എല്ലാവരുമുണ്ട്. ആനിയും ജോണും വന്നിരുന്നു. ചടങ്ങ് കഴിഞ്ഞും പോയി, നിന്നില്ല. ആ തിരക്കിനിടയിൽ അതിൻ്റെ കാരണം തിരക്കില്ല. പക്ഷേ ഇപ്പം എന്തൊക്കെയോ മനസ്സിൽ തെളിയുന്നുണ്ട്. സ്റ്റീഫന്റെ നോട്ടം വാതിൽ നിൽക്കുന്ന അശോകിലേക്ക് നീണ്ടു. സ്റ്റീഫനെ തന്നെ നോക്കിയൊരു ചിരിയോടെ നിൽക്കുകയാണ്. സ്റ്റീഫന്റെ തൊണ്ട വരണ്ടു, ശരീരം വിയർത്തു. ആ, അവിടെ തന്നെ നിൽക്കാതെ ഇങ്ങോട്ട് വായോ അമ്മാവാ, എനിക്കുറച്ച് സംസാരിക്കാനുണ്ടേ. അനങ്ങാതെ നിൽക്കുന്ന സ്റ്റീഫനെ നോക്കി ഒരു ചിരിയോടെ രുദ്രൻ പറയുമ്പോൾ സ്റ്റീഫൻ പടികളിറങ്ങി. ഓടി ഒളിക്കാൻ പറ്റിയ സ്ഥലമല്ല സന്ദർഭവും. എന്ത് സംസാരിക്കാനുണ്ടെങ്കിലും അത് ഈ സമയത്തല്ല സംസാരിക്കേണ്ടത്. അതിന് നല്ല നേരവും സമയമൊക്കെ ഉണ്ട്. നിങ്ങൾ ചെല്ലാൻ നോക്ക്. അർദ്ധരാത്രി ഇറങ്ങിയേക്കുവാ മനുഷ്യനെ ബുദ്ധിമുട്ടിക്കാൻ. സെറീനയുടെ പപ്പയാണ്. രുദ്രന്റെ ആ ഇരുത്തവും സംസാരവും അയാൾക്ക് പിടിച്ചില്ല. ഒന്നാമതവൻ കയറി വന്ന സമയം. ഹാ, അതെന്ത് വർത്താനാണ് കാരണവരെ. എനിക്ക് നിങ്ങളുടെ മരുമോനോട് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ സംസാരിച്ചിട്ടേ പോകൂ. നിങ്ങളെല്ലാവരും ഇരിക്ക്, കാല് കഴക്കും. ഞാൻ പോകാൻ എന്തായാലും കുറച്ച് കഴിയും.
രുദ്രൻ വലിയ ഭാവമാറ്റമൊന്നുമില്ലാതെ അങ്ങനെ ഇരുന്നുകൊണ്ട് തന്നെ പറഞ്ഞു. അതെന്ത് വർത്താനം നിങ്ങൾ പറയുന്നത്? ഇവിടെ ആണുങ്ങൾ മാത്രമല്ല, പ്രായ പെൺകുട്ടികളും സ്ത്രീകളുമുണ്ട്. നിങ്ങൾക്ക് സംസാരിക്കാനുള്ള എന്തായാലും പകൽ വെളിച്ചത്തിൽ മതി. ഇപ്പൊ പോകാൻ നോക്ക്, അല്ലെങ്കിൽ ഞങ്ങൾക്ക് പോലീസിനെ വിളിക്കേണ്ടി വരും. സ്റ്റീഫന്റെ അനിയനാണത് പറഞ്ഞത്. അയാളത് പറഞ്ഞതും രുദ്രന്റെ കണ്ണുകൾ അവിടെ നിൽക്കുന്ന പെൺകുട്ടികളിലേക്ക് പോയി. അവനെ നോക്കി വാ പൊളിച്ച് നിൽക്കുകയാണൊക്കെ. അശോകിന് അവരുടെ നിൽപ്പണ്ടും ചിരി വന്നു. രുദ്രൻ അവരെല്ലാവരെയും നോക്കി കണ്ണൊന്ന് ചിമ്മി കാണിച്ചു. അവരുടെ ചുണ്ടിലെല്ലാവരും ചിരി വിടർന്നു. ഏയ്, അവർക്കതൊന്നൊരു കുഴപ്പമില്ല അല്ലേ ബ്യൂട്ടീസ്? അവനങ്ങനെ ചോദിച്ചു. അവരെല്ലാം തലകുലുക്കി. ചെക്കനെ കണ്ടപ്പോഴേ അവരുടെ കിളി പോയിരിക്കുകയാണ്. രുദ്രനൊന്ന് ചിരിച്ചു. അവരെല്ലാം ആ പെൺപിള്ളേരെ നോക്കി പല്ലുകടിച്ചു. രുദ്രനൊരു ചിരിയോടെ സെറ്റിൽ നിന്ന് എഴുന്നേറ്റു. സ്റ്റീഫൻ അവനെ നോക്കിക്കൊണ്ട് അവിടെ നിന്നു. ക്ഷമ വേണം. ഈ സമയം വീട്ടിൽക്കാരി വന്നിട്ടുണ്ടെങ്കിൽ അവൻ പലതും മനസ്സിൽ കരുതി കാണും. ആദ്യം അതറിയണം. നിനക്കെന്താണ് സംസാരിക്കാനുള്ളത്? അതും പറഞ്ഞുകൊണ്ട് സ്റ്റീഫൻ സെറ്റിയിലേക്കിരുന്നു. രുദ്രൻ ആ ഹാളിലൂടെ നടന്നു. ഓരോരുത്തരുടെ അടുത്തൂടെ നടന്നു. നിങ്ങൾക്കൊക്കെ എന്നെ അറിയുന്നു കരുതുന്നു. ഒരു പരിചയപ്പെടുത്തൽ ആവശ്യമുണ്ടോ എന്നറിയില്ല. എന്നാലും എൻ്റെ കടമ ഞാൻ ചെയ്യണമല്ലോ. ഞാനീ നിൽക്കുന്ന സ്റ്റീഫന്റെ സഹോദരി ആനിയ ജോണിന്റെ മൂത്ത മകൾ ഇഷോയുടെ ഭർത്താവാണ്. എല്ലാവർക്കും ആ കാര്യം അറിയാം. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പേ ഫോണിലും ടിവിയിലും നിറഞ്ഞു നിന്നിരുന്ന് അവരുടെ ചിത്രങ്ങളായിരുന്നല്ലോ. അതുകൊണ്ട് എല്ലാവർക്കും അതറിയാം. എല്ലാവരും സങ്കടത്തിലാവുമല്ലേ? ആൽബി മരിച്ചിട്ട് ഒരാഴ്ചയല്ലേ ആയിട്ടുള്ളൂ. വിവരം അറിഞ്ഞിരുന്നു, വരാൻ കഴിഞ്ഞില്ല. എൻ്റെ ഭാര്യ ഒരു ആക്സിഡൻ്റായിട്ട് ഹോസ്പിറ്റലായിരുന്നു. അറിഞ്ഞാണല്ലോ അല്ലേ? രുദ്രൻ അത്രയും പറഞ്ഞുകൊണ്ട് സ്റ്റീഫനെ നോക്കി. അയാൾ രുദ്രനെ തന്നെ നോക്കിയിരിക്കുകയാണ്. അവൻ്റെ വാക്കുകളിലെ കുത്തൽ അയാൾക്ക് മനസ്സിലായി. ആൽബി. വേദനയോടെ അയാളുടെ മനസ്സ് മന്ത്രിച്ചു. പാർട്ടി കഴിഞ്ഞു വരുമ്പോൾ കാർ നിയന്ത്രണമില്ലാതെ നിർത്തിയിട്ട വാഹനത്തിൽ പോയി ഇടിക്കുകയായിരുന്നു. ആവശ്യത്തിലധികം കുടിച്ചിട്ടുമുണ്ടായിരുന്നു. അന്നതിൽ ദുരൂഹതയൊന്നും തോന്നിയിരുന്നില്ല. എന്നാൽ ഇന്ന് ഈ നിമിഷം അവൻ്റെ ഈ വരവിൽ തന്നെ ആൽബിയുടെ മരണത്തിന് പിന്നിൽ അവനാണെന്ന തോന്നൽ ശക്തിയായി. ഈഷയൊന്നും അറിഞ്ഞിട്ടില്ല. അറിഞ്ഞാൽ ഇങ്ങോട്ട് വരാൻ വാശി പിടിക്കും. അമ്മാവൻ്റെ മകനല്ലേ. നമ്മൾ തമ്മിലുള്ള പ്രശ്നങ്ങളൊന്നും അവൾക്കറിയില്ല. എന്തിനാ വെറുതെ? അതുകൊണ്ട് അത് വേണ്ടെന്ന് വെച്ചു. ഇപ്പം ഞാനീ വന്ന അവൾക്കറിയില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ രുദ്രന്റെ വാക്ക് കേൾക്കും തോറും അശോകിന് ചിരി വരുന്നുണ്ടായിരുന്നു. അവനൊട്ടും വശമില്ലാത്ത രീതിയിലാണ് അവൻ സംസാരിക്കുന്നത്, വേറൊരാൾ സംസാരിക്കുന്ന പോലെ. നീ നിന്റെ കാര്യം പറയാതെ വന്ന കാര്യം പറഞ്ഞിട്ട് പോകാൻ നോക്കടാ. സെറീനയുടെ കുടുംബത്തിലൊരു പയ്യൻ രുദ്രന്റെ അടുത്തേക്ക് വന്ന് ദേഷ്യത്തിൽ പറഞ്ഞു. രുദ്രൻ അവനെ നോക്കിയൊന്ന് ചിരിച്ചു. അങ്ങനെ പറഞ്ഞിട്ട് പോകാൻ വന്നല്ല ഞാൻ. കുറച്ചധികം സമയമെടുത്ത് എല്ലാത്തിനും കണക്ക് പറയിക്കാൻ വന്നാ ഞാൻ. അത് പറയുമ്പോൾ അവന്റെ മുഖഭാവം മാറി. അതുവരെ കണ്ട ശാന്തത അവന്റെ വാക്കിലോ നോക്കിലോ ഉണ്ടായിരുന്നില്ല. മിസ്റ്റർ, താങ്കൾ ഇത് എന്ത് ഭാവിച്ചാ? കുറെ ഗുണ്ടകളെ പുറത്തെടുത്ത് നട്ടപ്പാതിരിക്ക് വീട്ടുകാർ വന്ന് എന്തും കാണിക്കാന്നാണോ? ഞങ്ങൾ പോലീസിനെ വിളിക്കും. ചേട്ടായി, പോലീസിനെ വിളിച്ച് കാര്യം പറ. വേണ്ട, ഏതൊരു പയ്യൻ പറയുമ്പോൾ സ്റ്റീഫൻ അവനെ തടഞ്ഞു. പോലീസ് വന്നാൽ എല്ലാം കീഴ്മേൽ മറി, എല്ലാം തലയിലാവും. വേണ്ട, ഒന്നും വേണ്ട. രുദ്രനൊരു ചിരിയോടെ സെറീനയുടെ അടുത്തേക്ക് നടന്നു. സ്റ്റീഫന്റെ ഭാര്യയാണല്ലേ? സെറീനയുടെ അടുത്തേക്ക് വന്ന് രുദ്രൻ ചോദിച്ചു. അവർ പേടിയോടെ സ്റ്റീഫനെ നോക്കി. സ്റ്റീഫന്റെ മുഖത്ത് നല്ല ടെൻഷനുണ്ട്. ആണോ?
വീണ്ടും രുദ്രന്റെ ശബ്ദം കേട്ടതും അവർ പേടിയോടെ തലകുലുക്കി. എങ്ങനെയാ ഭർത്താവ്, സ്നേഹമുള്ള കൂട്ടത്തിലാണോ? ഒരു ചിരിയോടെ അവൻ ചോദിക്കുമ്പോൾ സെറീന മനസ്സിലാവാതെ അവന്റെ മുഖത്തേക്ക് നോക്കി. ആ മനസ്സിലായില്ലേ, ആന്റിയുടെ ഭർത്താവിന് ആന്റി ഇഷ്ടാണോ എന്ന്, ജീവനാണോ എന്ന്. നിങ്ങളുടെ കണ്ണൊന്ന് നിറഞ്ഞാ അയാളുടെ നെഞ്ച് വേദനിക്കുവോ? നിങ്ങൾക്കൊരു മുറിവായാൽ അവിടെ പൊള്ളുവോ? നിങ്ങൾക്ക് എന്തെങ്കിലും പറ്റിയാ ഉറക്കമില്ലാതെ ഒരു ഭ്രാന്തിനെ പോലെ എന്താ ചെയ്യേണ്ടെന്നറിയാൻ നടക്കുവോ? മരിക്കാൻ തോന്നുമോ? രുദ്രൻ സെറീനയുടെ അടുത്തേക്ക് വന്ന് വല്ലാത്ത ഭാവത്തിൽ ചോദിക്കുമ്പോൾ അവൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അവൻ അനുഭവിച്ച വേദനകൾ, അതിൻ്റെ അവസ്ഥ അതായിരുന്നു അതിൽ. എന്നാൽ അവൻ പറയുന്ന കേട്ട് എല്ലാവരും പകപ്പോടെ അവനെ നോക്കി. സ്റ്റീഫൻ വേഗത്തിൽ സെറീനയുടെ മുന്നിൽ കയറി നിന്നു. നാഥ്, നീ ഇപ്പോൾ പോ, നമുക്ക് പിന്നെ സംസാരിക്കാം. നമ്മൾ തമ്മിലുള്ള പ്രശ്നത്തിന് കുടുംബത്തിൽ വന്നാലേ തീർക്കേണ്ടത്. സ്റ്റീഫൻ പതർച്ചയോടെ പറയുമ്പോൾ രുദ്രനൊന്ന് ചിരിച്ചു, ഒരു പുച്ഛച്ചിരി. എനിക്ക് സംസാരിക്കാനുള്ള ഇവരോടാ, അല്ല നിന്നോടല്ല കേടാ പറഞ്ഞുകൊണ്ട് സ്റ്റീഫനെ നെഞ്ചിലേക്ക് അവൻ ആഞ്ഞു ചവിട്ടി. സ്റ്റീഫൻ നിലത്തേക്ക് തെറിച്ചു വീണു. എല്ലാവരും രുദ്രന്റെ ആ നീക്കത്തിൽ ഭയന്നു. ആദ്യത്തെ പകപ്പിന് ശേഷം എല്ലാവരും രുദ്രന്റെ നേരെ പാഞ്ഞു വന്നു. ആ സമയം തന്നെ അവന്റെ ഗാർഡ്സ് അകത്തേക്ക് വന്നു. അവരുടെ കയ്യിലുള്ള ഗൺ കണ്ടതും അവരെല്ലാം അവിടെ തന്നെ നിന്നു. അവിടെ അവിടെ നിന്നോണല്ല, ഞാൻ ഇങ്ങോട്ട് എന്തിനാണ് വന്ന് അത് നടത്തിയിട്ടേ രുദ്ര ഇവിടുന്ന് പോവും. അതല്ല, അതിന് തടസ്സം നിൽക്കാനാണ് നിങ്ങളുടെയൊക്കെ ഭാവങ്കി ഉടലോടെ കത്തിക്കും ഞാൻ. അവന്റെ ഉറച്ച ശബ്ദം ആ വലിയ ഹാളിൽ മുഴങ്ങി കേട്ടു. രുദ്രൻ നിലത്ത് വീണ് കിടക്കുന്ന സ്റ്റീഫന്റെ അടുത്തേക്ക് നടന്നു. നീ എന്താടാ പറഞ്ഞ്? നമ്മൾ തമ്മിലുള്ള പ്രശ്നം നമ്മൾ തമ്മിൽ തീർക്കാമെന്നല്ലേ? പിന്നെ എന്തിനാടാ ചെറ്റേ നീ എന്റെ പെണ്ണിനെ കൊല്ലാൻ നോക്കിയത്? നായിന്റെ മോനെ. അതും പറഞ്ഞുകൊണ്ട് സ്റ്റീഫന്റെ നെഞ്ചിൽ ആഞ്ഞൊരു ചവിട്ട് കൊടുത്തവൻ. സ്റ്റീഫന്റെ നിലവിളി അവിടെ ഉയർന്നു. എല്ലാവരും പേടിച്ച് വിറച്ച് തകർന്നു നിന്നു. ഞാൻ എങ്ങനെ നോക്കുന്നതെന്നറിയ എന്റെ പെണ്ണിനെ? അവിടെ കണ്ണൊന്നും നിറയാൻ പോലും സമ്മതിക്കില്ല. അവളെ നോക്കി വേദനിപ്പിക്കാൻ നോക്കിയവരെ പോലും ഞാൻ ശിക്ഷിച്ചിട്ടുണ്ട്. എന്തിന്? അവളുടെ മമ്മ, അതായത് നിങ്ങളുടെ സഹോദരിയോട് ചോദിച്ചു നോക്ക്, മകളെ ഉപദ്രവിക്കാൻ നോക്കിയതിന് മരുമകന്റെ കയ്യിൽ നിന്ന് കിട്ടിയിട്ടുണ്ടോ എന്ന്. കണക്കിന് കിട്ടിയിട്ടുണ്ട്. വേദനിപ്പിക്കാതെ, ആരെയും വേദനിപ്പിക്കാതെ ഞാൻ പൊന്നുപോലെ നോക്കുന്ന എൻ്റെ പെണ്ണിന്റെ ശരീരത്തില് ഇന്നും മൊത്തം മുറിവുകളാ. ഉണങ്ങിയ പാടുകളും ഉണങ്ങാത്ത പാടുകളും. അവൾക്ക് മനസ്സ് നിറഞ്ഞൊന്ന് ചിരിക്കാൻ പോലും വയ്യ, വേദനയെടുക്കും. സൂചി വെക്കാൻ പേടിയുള്ള ആ ശരീരത്തിൽ ഈ ദിവസങ്ങൾ കൊണ്ട് എത്ര സൂചി കുത്തിയിറങ്ങിയെന്നറിയോ? പറഞ്ഞുകൊണ്ട് രുദ്രൻ നിന്ന് കിതച്ചു. ആ വാക്കുകൾ പറയുമ്പോൾ അവന്റെ പെണ്ണിന്റെ ഓരോ വേദനയും അവന്റെ മനസ്സിൽ തെളിഞ്ഞു. വലിയൊരു ലോറി വന്ന് നമ്മളിടിക്കുമ്പോ നമുക്ക് വേദനിക്കില്ലേ? തെറിച്ച് റോഡിലേക്ക് വീഴുമ്പോ വേദനിക്കില്ലേ? മുഖവും ശരീരവും റോഡിലുരച്ച് പിന്നിലേക്ക് നീങ്ങുമ്പോ വേദനിക്കില്ലേ? ആ വാക്കുകൾ പറയുമ്പോൾ രുദ്രന്റെ കണ്ണുകൾ കലങ്ങിയിരുന്നു. അശോക് വേദനയോടെ അവനെ നോക്കി. അവന്റെ ഗാർഡ്സിന്റെ മുഖത്തുമെല്ലാം അതേ ഭാവം തന്നെയായിരുന്നു.
ആ റോഡിൽ മൊത്തം രക്തമായിരുന്നു, എൻ്റെ പെണ്ണിൻ്റെ രക്തം. ഹോസ്പിറ്റലിൽ വന്ന അവളുടെ ശരീരത്തിലേക്ക് എത്ര കുപ്പി ബ്ലഡ് കയറ്റിയെന്നറിയോ? അതിലിരട്ടി രക്തം നിന്റെ ശരീരത്തിൽ നിന്ന് ഞാൻ ഒഴുക്കും. രുദ്രൻ പറയുമ്പോൾ നിലത്ത് കൈകുത്തിയിരുന്ന സ്റ്റീഫൻ അവനെ പേടിയോടെ നോക്കി. ബാക്കിയുള്ളവർ കേട്ടത് വിശ്വസിക്കാനാവാതെ നിൽക്കുകയാണ്. നമ്മൾ തമ്മിലുള്ള പ്രശ്നത്തിലേക്ക് എന്തിനായിരുന്നടാ അവളെ വലിച്ചിട്ടത്? എന്നെ തീർക്കാൻ ശ്രമിക്കായിരുന്നില്ലേ? പക്ഷേ അത് ചെയ്യാതെ എൻ്റെ ജീവനെ തൊട്ടുമല്ലേ? അപ്പോഴല്ലേ എനിക്ക് വേദനിക്കുള്ളൂ അല്ലേ? ആ കളി തന്നെ ഞാൻ തിരിച്ചും കളിച്ചു. നിനക്ക് വേദനിക്കണമെങ്കിൽ നിന്റെ ഒരേ ഒരു മകനെ തൊടണം. നീ ചെയ്ത പോലൊരു ആക്സിഡന്റ്. പക്ഷേ കർത്താവ് ആയുസ് കൊടുത്തില്ല. ചെയ്ത പാപങ്ങളുടെ ഫലം ആ ജീവൻ അപ്പം തന്നെ പൊലിഞ്ഞു. രുദ്രൻ പറഞ്ഞു നിർത്തിയതും എല്ലാവരും തളർന്നു. സെറീന നിലത്തേക്ക് തളർന്നു വീണു. എല്ലാവരുടെ ഭാവവും അത് തന്നെയായിരുന്നു. സ്റ്റീഫൻ തലതാഴ്ത്തിയിരുന്നു, കണ്ണുകൾ ഇറുക്കെ അടച്ചു. അറിഞ്ഞുകൊണ്ട് ചെയ്തൊരു തെറ്റ്, അതിൻ്റെ ശിക്ഷ അനുഭവിക്കേണ്ടി വന്ന മകന്റെ മരണത്തിലൂടെ, അതും അവൻ്റെ കൈകൊണ്ട് തന്നെ. സ്റ്റീഫന് തലകറങ്ങുന്ന പോലെ തോന്നി. ചെയ്ത തെറ്റുകളെല്ലാം തലക്ക് മുകളിൽ വന്ന് നിൽക്കുന്നു. വലുതും ചെറുതും തിരിച്ചറിയാൻ കഴിയുന്നില്ല. എല്ലാം ഒരുപോലെ തെറ്റുകൾ. അതിൽ മുന്നിൽ നിൽക്കുന്ന ഇഷ്വ എന്ന തെറ്റാണ്. ആ ഒരു തെറ്റ് ചെയ്യാൻ പോകുമ്പോൾ ഒരായിരം തവണ ചിന്തിക്കേണ്ടതായിരുന്നു. ചെയ്തില്ല. സ്റ്റീഫൻ സ്വയം പഴിച്ചുകൊണ്ടിരുന്നു. ഇനി ആയുസില്ല, എല്ലാം തീർന്നു. തീർക്കാനാണ് അവൻ്റെ വരവ്. എല്ലാം തകർന്നവനെ പോലെയുള്ള സ്റ്റീഫൻ്റെ ഇരിപ്പുണ്ട്. രുദ്രന്റെ കണ്ണുകൾ തിളങ്ങി. ഇതിലും തകർന്ന അവസ്ഥയിൽ കുറച്ച് ദിവസം മുമ്പ് അവനിരുന്ന് അവൻ്റെ ഉള്ളിൽ തെളിഞ്ഞു. ഒപ്പം വേദനയോടെ അവൻ്റെ നെഞ്ചിൽ കിടന്ന് പിടഞ്ഞ അവൻ്റെ ഇഷയുടെ ശരീരം. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.